ഒന്നര ലക്ഷത്തോളം പേർക്ക് വിദേശത്ത് സ്ഥിരതാമസവും പഠനാവസരങ്ങളും ഒരുക്കി പതിനഞ്ച് വർഷം പിന്നിടുകയാണ് വനിതാ സംരംഭകയായ രേണു എയുടെ നേതൃത്വത്തിലുള്ള ഗോഡ് സ്പീഡ് ഇമിഗ്രേഷൻ. പതിനഞ്ച് വർഷം പിന്നിട്ട ഗോഡ്സ്പീഡിന്റെ ആഘോഷ പരിപാടി കൊച്ചിയിൽ ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ജീവിതം ഭദ്രമാക്കാനായിട്ട് പലരെയും പ്രേരിപ്പിക്കുന്ന രീതിയിൽ, സഹായിക്കുന്ന രീതിയിൽ ഈ ഗോഡ്സ്പീഡ് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷമാണ്. കൂടുതൽ കൂടുതൽ ഉയർച്ച ഇവർക്കുണ്ടാവട്ടെ. അതിലൂടെ പിന്നീട് നാട്ടിലേക്ക് നമ്മളുടെ ഈ പോയവരൊക്കെ തിരിച്ചു വരുമ്പോൾ നമ്മളുടെ നാട്ടിൽ ആ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ടും അത്തരം രീതിയിൽ ആ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ കൂടി ചെയ്യാനായിട്ടും അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നിരുന്നാലും പ്രവർത്തനത്തിന് എല്ലാ എന്നെ ക്ഷണിച്ചതിന് ശ്രമിച്ചതിനൊക്കെ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമസ്കാരം.
വിദേശ അവസരങ്ങൾ താരതമ്യേന എളുപ്പത്തിൽ സാധ്യമാകാത്ത കാലയളവിൽ നിന്ന് ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് രേണു തന്റെ കരിയറിലെ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയത്. കൊച്ചിയിൽ സംരംഭക, സ്വന്തം പ്രയത്നം കൊണ്ട് കോട്ടയത്തും കോഴിക്കോടും കണ്ണൂരും തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലും കാനഡയിലും ഓസ്ട്രേലിയയിലുമുള്ള സ്ഥാപനങ്ങളുടെ സാരഥിയാണ് ഇപ്പോൾ രേണു. വിസ അപേക്ഷകളിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനം വിജയ ശതമാനം നേടാൻ ഇവരുടെ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സേവനത്തിന്റെ നിലവാരം കൂടുതൽ ഉയർത്തുവാനും വിസ ഫയലിംഗ് കുറ്റമറ്റതാക്കുവാനും വേണ്ടി ഈ രംഗത്ത് five three one zero process എന്ന ഡോക്യുമെന്റേഷൻ സംവിധാനം ആദ്യമായി അവതരിപ്പിച്ചതും ഗോഡ് സ്പീഡാണ്.
ഞാൻ ആക്ച്വൽ എൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ഫാദർ ഇങ്ങനെ ആ, നാട്ടിൽ നിന്ന് വന്ന് എൻ്റെ കയ്യിൽ പൈസ തന്നു. അപ്പൊ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അന്നെന്ന് പറഞ്ഞാൽ ഒരു ട്വന്റി ട്വൽവ് ആണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അന്ന് ഇത്രയധികം ഇന്റർനെറ്റ് ഇല്ല, ഒന്നുമില്ല. അന്ന് അദ്ദേഹം എൻ്റെ കയ്യിൽ ആ പൈസ കൊണ്ടുവന്ന് തന്ന സമയത്ത് ഞാൻ ഡിസൈഡ് ചെയ്ത കാര്യമാണ്, ഒരു ഇന്നെലിജിബിൾ കേസ് പോലും എടുക്കില്ല. അവരുടെ പ്രൊഫൈൽ അതിന് എലിജിബിൾ ആണെങ്കിൽ മാത്രമേ അവരോട് മൈഗ്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റഡി അബ്രോഡിന് പോകാനോ പറയുകയുള്ളൂ. ഇപ്പൊ ഒരു കോഴ്സ് എടുത്ത് അവർ പോയി, ആ കോഴ്സ് എടുത്ത് അവർ ചെന്നു, അതൊരു ആ, ഒരു പ്രോവിൻസ് ഏരിയയിലാണ്. അവിടെ അവർക്ക് ജോലി കിട്ടില്ല, അവർക്ക് ഭയങ്കര തണുപ്പുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു കോളേജോ സെലക്ട് ചെയ്ത് ഞങ്ങൾ അവരെ വിടില്ല. Because എന്താ വെച്ചാൽ ആ കുട്ടികൾക്ക് അവിടെ ജോലി കിട്ടില്ല.
അവരവിടെ സ്ട്രഗിൾ ചെയ്യുകയാണ്. സോ നമ്മൾ അതിന് ചെയ്യുന്നത് ഈ ഫൈവ് ത്രീ വൺ സീറോ പ്രോസസ്സിലൂടെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അവരുടെ ആപ്ലിക്കേഷൻ എടുത്ത് എലിജിബിലിറ്റി ക്രോസ് ചെക്ക് ചെയ്ത് ഹൺഡ്രഡ് പെർസെന്റ് എലിജിബിൾ ആണെങ്കിൽ മാത്രമേ ആപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. എലിജിബിൾ അല്ലെങ്കിൽ അവരോട് പറയും ഈ പ്രോസസ്സ് ചെയ്യേണ്ട. ചിലപ്പോൾ അവർ വേറൊരു പ്രോസസ്സിന് എലിജിബിൾ ആയിരിക്കും, ചിലപ്പോൾ അവരാഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് എലിജിബിൾ അല്ലെങ്കിൽ വേറെ ഒരു നല്ല കൺട്രിക്കും വേറൊരു നല്ല യൂണിവേഴ്സിറ്റിക്കും അല്ലെ വേറെ മൈഗ്രേഷൻ എലിജിബിൾ ആയിരിക്കും, പെർമനന്റ് റെസിഡൻസിക്ക് എലിജിബിൾ ആയിരിക്കും. ഇപ്പൊ ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾ, അദ്ദേഹം എൻ്റെ അടുക്കൽ സ്റ്റഡി ചെയ്യാൻ വന്നു, അദ്ദേഹത്തിന് ഒരു ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്, മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ ഞാൻ പറയും പെർമനന്റ് റെസിഡൻസി എടുത്തോളാം. ഒരു two to two point five lakhs spend വരുള്ളൂ maximum, I am talking about including government fees. അപ്പൊ അദ്ദേഹം twenty to twenty five lakhs എടുത്ത് എന്തിനു പോകണം? എൻഡ് ഓഫ് the day അദ്ദേഹത്തിന് പെർമനന്റ് റെസിഡൻസി അല്ലേ സർ വേണ്ടത്? സോ അപ്പൊ അത്രയും ചെറിയ എമൗണ്ടിൽ അദ്ദേഹത്തിന് പോകാനൊരു അവസരമുണ്ടെങ്കിൽ അതൊരുക്കി കൊടുക്കാനാണ് ഗോഡ് സ്പീഡ് ശ്രമിക്കുന്നത്. നമുക്ക് forty five plus variety visas ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒരു ആൾ വന്നാൽ നമ്മൾക്ക് ബെനിഫിറ്റ് കിട്ടുന്ന യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിൽ തന്നെ അവരെ വിട്ട് പൈസ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമല്ല നമുക്കുള്ളത്. അവരുടെ കരിയർ സെറ്റിൽ ആവണം. പി ആറിന് എലിജിബിൾ ആണെങ്കിൽ പിന്നെ എന്തിനാണ് അവരെ സ്റ്റഡിക്ക് പുഷ് ചെയ്യുന്നത്? Because സ്റ്റഡിക്ക് എന്തിനാ ആക്ച്വൽ പുഷ് ചെയ്യുന്നതെന്ന് അറിയാമോ? സ്റ്റഡിക്ക് പോകുമ്പോഴാണ് ഫണ്ട് കൂടുതൽ കിട്ടുന്നത്. ചില യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഹ്യൂജ് ഫണ്ട് കൊടുക്കാറുണ്ട്. അതാണ് ഈ പ്രോവിൻസസിലും തണുപ്പുള്ള ഏരിയയിലും പോയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ വീഡിയോസിലൊക്കെ, റേഷൻ വാങ്ങിക്കാൻ നിൽക്കുന്നു, അല്ലെ ജോബില്ല. സോ അങ്ങനെ ഒരു സിനാരിയോ നമുക്കില്ല. സോ അതുകൊണ്ടാണ് ഫൈവ് ത്രീ വൺ സീറോ എന്ന യൂണിക് പ്രോസസ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ ആപ്ലിക്കേഷനും എലിജിബിൾ ആണോ, പെർമനന്റ് റെസിഡൻസിക്ക് അവിടെ ചെന്നാൽ ചാൻസ് ഉണ്ടോ, അവർക്ക് അവിടെ എത്ര ഏൺ ചെയ്യാൻ പറ്റും, അവർക്ക് അവിടെ ചെന്നാൽ ഒരു പൊസിഷനിലോട്ട് എത്താൻ പറ്റുമോ, പി ആർ ആണെങ്കിലും അവർക്ക് ആ കൺട്രിയിൽ എന്താണ് ചാൻസ് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ ആപ്ലിക്കേഷൻ പ്രോസസ്സും ചെയ്യുന്നത്.
ഒരു ഉപഭോക്താവിന്റെ വിദേശ സ്വപ്നങ്ങൾ സാധ്യമാക്കുക എന്നതിൽ ഉപരി അവരെ ജോലിക്കോ പഠനത്തിനോ ആയി തിരഞ്ഞെടുക്കുന്ന രാജ്യത്ത് എത്തിക്കുകയും അവിടെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഗോഡ് സ്പീഡ് ചെയ്യുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. യാത്രകളും രാത്രികാല ജോലികളുമൊക്കെയായി തിരക്കുള്ള ഷെഡ്യൂളുകളിലും മടുപ്പില്ലാതെ മുന്നോട്ടു പോകാൻ ഭർത്താവ് അനൂപ് കെ കണ്ണൻ പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം തന്നെയുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊന്ന്, ഒരു സ്ത്രീ നേതൃത്വം നൽകുന്ന സ്ഥാപനം എന്ന നിലയിൽ ഗോഡ്സ്പീഡിന്റെ തൊഴിൽ ശക്തിയിൽ തൊണ്ണൂറ് ശതമാനവും വനിതകളാണ് എന്നതാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വനിതകൾക്ക് കൂടുതൽ അവർക്ക് ഈ മേഖലയിൽ ആവശ്യമായ നൈപുണ്യം നൽകി തൊഴിൽ നൽകുക എന്ന ലക്ഷ്യം കൂടി ഗോഡ് സ്പീഡ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ചെയ്തു വരുന്നു. ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഉന്നമനത്തിന് വേണ്ടി H R C M P M P എന്ന സംവിധാനവും ഇവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഗോഡ് സ്പീഡിന്റെ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നൂറ് ശതമാനവും വിമൻ എംപ്ലോയീസ് തന്നെയാണ് എന്നതും എടുത്തു പറയണം. കൂടാതെ കൊച്ചിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം തന്നെ തുടങ്ങാൻ പോകുന്ന സ്ഥാപനത്തിൽ നൂറ്റി അൻപത് സ്ത്രീ തൊഴിലാളികളാണ് ഉണ്ടാകുക.
വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ പൊസിഷനിൽ വന്നിരിക്കുന്നത്. അപ്പൊ എൻ്റെ ഓർഗനൈസേഷനിൽ വരുന്ന ഓരോ വിമൻ എംപ്ലോയീസും ചില ആൾക്കാർ ഡിവോഴ്സീസ് ഉണ്ടാവാം, ചിലപ്പോൾ മാരേജ് ഇഷ്യൂ ഉള്ളവരുണ്ടാവാം, ചിലപ്പം ഫാദർ ഇല്ലാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ അബ്യൂസ്ഡ് ആയവരുണ്ട്. നമ്മൾ പല പല ഓർഗനൈസേഷനിൽ നിന്നും ഹയർ ചെയ്യാറുണ്ട്. അബ്യൂസ്ഡ് കുട്ടികളെയും ഒക്കെ നമ്മൾ ഹയർ ചെയ്യാറുണ്ട്. അപ്പൊ അവരൊക്കെ അടുത്ത പൊസിഷനിലോട്ട് വരണം. അതുകൊണ്ടാണ് വിമൻ എംപ്ലോയീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കോട്ടയം ബ്രാഞ്ചിനകത്തുള്ള, ഇപ്പൊ കോട്ടയം ബ്രാഞ്ചിന്റെ ബി എം ഇവിടെ ഇരിപ്പുണ്ട്, വിഷ്ണുപ്രിയ. അദ്ദേഹം എൻട്രി ലെവലിൽ നിന്നാണ് ഇന്ന് ബി എം പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് കൺസൾട്ടന്റ് ആയിട്ടാണ്, ഇന്ന് അദ്ദേഹം ബി എം ആണ്. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും ഇപ്പൊ എടുത്ത് നോക്കുവാണെങ്കിൽ, അവരോട് ചോദിക്കുവാണെങ്കിൽ അറിയാം, എൻട്രി ലെവലിൽ നിന്നാണ് അവരെല്ലാം ഈ പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. സോ ഞാൻ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴും I want them to അവരും അടുത്ത ലെവലിലോട്ട് എത്തണം. അതുകൊണ്ടാണ് വിമൺ എംപ്ലോയീസിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
So that's why there is H R, H R M, C M and P M P.
H R C M, position, money, power, that's called. നമ്മളിപ്പോ എപ്പോഴും എന്താ ചിന്തിക്കുന്നത്? ഒരു കമ്പനിയിൽ നിന്ന് ഒരു കമ്പനി മാറുന്നതിനെ പറ്റിയല്ലേ ചിന്തിക്കുന്നത്? അല്ലാണ്ട് നമ്മൾ ഒരു പൊസിഷനിൽ നിന്ന് ഒരു പൊസിഷനെ മാറുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. എനിക്ക് അവിടെ ഫൈവ് തൗസൻഡ് റുപ്പീസ് സാലറി കൂടുതൽ കിട്ടി, എന്നാൽ അങ്ങോട്ട് പോകാം. അല്ലാണ്ട് ഈ പൊസിഷനിൽ ഇപ്പൊ ഞാനിരിക്കുന്ന കൺസൾട്ടന്റ് ആണ്, ഇതിൽ നിന്ന് എനിക്ക് ടീം ലീഡ് ആവണം, ടീം ലീഡിൽ നിന്ന് അസിസ്റ്റന്റ് മാനേജർ ആവണം, അത് ചിന്തിക്കുന്നില്ല. അപ്പൊ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ പൊസിഷനെ പറ്റി ചിന്തിക്കൂ. എപ്പോഴും എപ്പോഴും കമ്പനി സ്വിച്ച് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കരുത്. അപ്പൊ പൊസിഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് മണി വരും, ഉറപ്പല്ലേ? അസിസ്റ്റന്റ് മാനേജറിന്റെ സാലറി ആണോ കൺസൾട്ടന്റിന്? ജനറൽ മാനേജറിന്റെ സാലറി ആണോ ടീം ലീഡിന്? സോ ആ മണി ക്രിയേറ്റ് ചെയ്യുക, പവറിലോട്ട് എത്തുക, നിങ്ങളുടെ കരിയറിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുക്കൽ ചെന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോടോ ഒക്കെ പൈസ ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. H R C M, health, relationship, career, money. Health എന്ന് പറയുമ്പോഴത്തേക്കും മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഇമ്പോർട്ടന്റ് ആണ്. മെന്റൽ ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏറ്റവും നന്നായിട്ട് നിങ്ങൾ ക്യാരി ചെയ്യുക. And money, H R, career and money, ഇത് രണ്ടും ഫോക്കസ് ചെയ്യാനാണ് ഞാൻ എപ്പോഴും വിമൺ എംപ്ലോയീസിനോട് പറയുന്നത്.
പതിനഞ്ച് വർഷം മുൻപാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി എട്ടിൽ ഒരുപാട് പ്രതീക്ഷകളോടെ സ്വപ്നങ്ങളോടെയാണ് രേണു എന്ന പെൺകുട്ടി യാത്ര തുടങ്ങാൻ ആഗ്രഹിച്ചത്. മനോഹരമായ സ്വന്തം ജീവിതം, വിദേശത്ത് പഠിച്ച് സ്വന്തം പേരുണ്ടാക്കുക, അതിനായി നിരന്തര പരിശ്രമം നടത്തി. പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ ആ യാത്ര നടന്നില്ല. ആ സ്വപ്നവും പൂവണിഞ്ഞില്ല. പക്ഷേ ആ പെൺകുട്ടി തളർന്നില്ല. ആ സ്വപ്നം തന്നെ പോലെയുള്ള ഒട്ടനേകം പേരുടെ കൂടി സ്വപ്നമായി തിരിച്ചറിഞ്ഞ് അത് സാക്ഷാത്കരിക്കുവാനുള്ള ശ്രമങ്ങൾക്കായി പിന്നീട് അവളുടെ ജീവിതം മാറി. ചിലർ അങ്ങനെയാണ്, മറ്റുള്ളവരുടെ പുഞ്ചിരികളിലൂടെ സ്വന്തം പുഞ്ചിരികൾ കണ്ടെത്തുന്നു. അവർ കടന്നു വരുമ്പോൾ മറ്റുള്ളവരുടെ ലോകം തന്നെ മാറുന്നു.